മലയാളികളുടെ എല്ലാം പ്രിയങ്കരനായ നടനാണ് mammootty. malayalam ത്തിന്റെ മെഗാസ്റ്റാറിന്റെ ആസ്തി എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ mammoottyയുടെ ആസ്തി എത്രയാണെന്ന് അറിയുന്നതിന് മുമ്പ് ഇതുപോലെയുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് ആദ്യമേ തന്നെ എത്തുന്നതിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോ തുടർന്ന് കാണുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ പുറത്തിറങ്ങിയ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിലൂടെയാണ് mammootty തന്റെ സിനിമാ ജീവിതത്തിന് തുടക്കം കുറിച്ചത്. അഞ്ച് പതിറ്റാണ്ട് നീളുന്ന അഭിനയ ജീവിതത്തിൽ അദ്ദേഹം ഒട്ടനവധി കഥാപാത്രങ്ങൾ അവിസ്മരണീയമാക്കി. malayalam സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിലൊരാളാണ് mammootty എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. mohanlal കഴിഞ്ഞാൽ ഇന്ന് malayalam ത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരം mammoottyയാണ്. ഒരു സിനിമയ്ക്ക് പത്ത് കോടി മുതൽ പതിനഞ്ച് കോടി വരെയാണ് അദ്ദേഹം വാങ്ങുന്ന പ്രതിഫലം. ആസ്തിയുടെ കാര്യത്തിലും malayalam ത്തിന്റെ മെഗാസ്റ്റാർ മുൻപന്തിയിൽ തന്നെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എറണാകുളം ഇളംകുളത്ത് ഒരു ആഡംബര വീട് mammootty സ്വന്തമാക്കിയത്. നാല് കോടി ചെലവിലാണ് വീട് നിർമ്മിച്ചത്. ഇതുകൂടാതെ തിരുവനന്തപുരത്ത് നൂറുകണക്കിന് ഏക്കർ കൃഷിഭൂമിയും ഗസ്റ്റ് ഹൗസുകളുമുണ്ട്. ബാംഗ്ലൂർ, ചെന്നൈ, ദുബായ്, കേരളം, കൊച്ചി എന്നിവിടങ്ങളിൽ റിയൽ എസ്റ്റേറ്റിലും അദ്ദേഹത്തിന് കാര്യമായ ഓഹരികളുണ്ട്. വളരെയധികം വില കൂടിയ കാറുകളുടെ ശേഖരമുള്ള ഒരു നടൻ കൂടിയാണ് mammootty. കാറുകളോടുള്ള പ്രിയം mammootty തന്നെ പല അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. തന്റെ കയ്യിലുള്ള പല വണ്ടികളും ആഗ്രഹിച്ച് ഇഷ്ടത്തോടെ വാങ്ങിയതാണെന്ന് താരം പറഞ്ഞിട്ടുണ്ട്. പുതിയ കാറുകൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ആളാണ് mammootty എന്നാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ തന്റെ കയ്യിൽ എല്ലാ കാറും കാണുമല്ലോ എന്നായിരുന്നു mammootty ഒരിക്കൽ ചോദിച്ചത്. കാറുകൾ വാങ്ങിക്കൂട്ടുകയല്ല, മറിച്ച് കയ്യിലുള്ള കാറുകൾ കൊടുത്ത് പുതിയവ വാങ്ങാറുണ്ടെന്ന് താരം പറഞ്ഞു. ആദ്യം സ്വന്തമാക്കിയ കാറുകളിൽ പലതും തന്റെ കയ്യിൽ ഇല്ലെന്നും താരം വ്യക്തമാക്കി. നിലവിൽ നാല് കോടി വരെ വില വരുന്ന ജി ക്ലാസ് മെഴ്സിഡസ് ബെൻസ്, ഒന്ന് പോയിന്റ് എട്ട് നാല് കോടി രൂപ വരെ വിലയുള്ള റേഞ്ച് റോവർ സ്പോർട്ട്, ഒന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപ വരെ വിലമതിക്കുന്ന Jaguar F Type, Audi A seven, Pajero Sport, Jaguar X J, Mini Cooper S, B M W E forty six M three, Toyota Land Cruiser എന്നിവയാണ് താരത്തിന് സ്വന്തമായിട്ടുള്ളത്. സിനിമ കൂടാതെ പരസ്യം, മറ്റ് ബിസിനസ് എന്നിവയിലൂടെയും കോടികൾ mammootty പ്രതിവർഷം സമ്പാദിക്കുന്നുണ്ട്. ഇത് ഏകദേശം അമ്പത് കോടിയോളം വരും. mammoottyയുടെ ആകെ ആസ്തിയായി കണക്കാക്കുന്നത് ഏകദേശം മുന്നൂറ്റി നാൽപ്പതോളം കോടി രൂപയാണ്. mammoottyയെ പറ്റിയുള്ള ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. കൂടാതെ mohanlalിനെ പറ്റിയുള്ള ഇതേപോലെ ഒരു വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതുകൂടിയൊന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.